C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും നിങ്ങൾക്കേറെ സുപരിചിതനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ നിർമ്മലഗിരി സെൻറ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചും കർത്തൃ പ്രാർത്ഥനയെക്കുറിച്ചുമാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് സ്വപ്ന അഗസ്റ്റ്യൻ, നിർമ്മലഗിരി സൺഡേ സ്കൂളിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: ത്യാഗപൂർണമായ പ്രാർത്ഥന കൊണ്ട് എന്ത് നേട്ടമാണ് മനുഷ്യർക്ക് സംഭവിക്കുക എന്ന് ഒരു വ്യക്തി ചോദിച്ചാൽ എന്ത് ഉത്തരമാണ് പറയാൻ സാധിക്കുക?
യെസ്, അതായത് സ്വപ്ന ടീച്ചറുടെ ചോദ്യം, ഈ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒരുപാട് പരിത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ ചരൽ വിരിച്ച് നിന്ന് അതിൻ്റെ മുകളിൽ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഇത്രയൊക്കെ ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നാണ്. വെറുതെ ഇരുന്നെങ്കിൽ സമാധാനമായിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണ് ഈ പങ്കപ്പാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ടീച്ചർ നമ്മുടെ മുമ്പിൽ ഉന്നയിക്കുന്നത്. ഞാൻ വിചാരിക്കുന്ന ഈ ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. സഭയിൽ ഒരു കാലത്ത് ഈ പരിത്യാഗ പ്രവർത്തികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ശൈലിയുണ്ടായി. അത് ഒരാൾക്ക് സ്വമനസ്സാ തോന്നുന്നതാണ് എങ്കിൽ ആ രീതിയിൽ പ്രാർത്ഥിക്കുന്നതും പരിത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതും സ്വാഗതാർഹമാണ്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ഇത്രയും പരിത്യാഗം ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ് പണ്ട് മുള്ളരഞ്ഞാണം ധരിക്കുന്ന പതിവുണ്ടായിരുന്നു. സ്വയം ചമ്മട്ടി അടിച്ച് പീഡിപ്പിച്ച് ചോര വരുത്തി പ്രാർത്ഥിക്കുന്ന ശൈലികളുണ്ടായിരുന്നു. പല സന്യാസഭകളിലും അത്തരത്തിലുള്ള പരിശീലന രീതികൾ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ചരിത്രം നമുക്കറിയാവുന്ന. ഇതേക്കുറിച്ച് പണ്ടാരോ പറഞ്ഞ ഒരു തമാശ കഥ ഇങ്ങനെയാണ്. ഒരു സന്യാസഭയിൽ ഇങ്ങനെ ദുഃഖവെള്ളിയാഴ്ച നൂറ് ചമ്മട്ടിയടി എല്ലാ സന്യാസികളും ചെയ്യണം.
ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ കുരിശ് മരണത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. മറ്റ് വെള്ളിയാഴ്ചകൾ ചെല്ലണം, ചെയ്യണം, അത് പക്ഷേ ഇത്ര എണ്ണമില്ല. ദുഃഖവെള്ളിയാഴ്ച നൂറ് ചമ്മട്ടി അടിച്ച് ആ ഒരു തളർച്ചയിൽ കിടന്നുറങ്ങുക, ഇതാണ് അന്ന് വൈകുന്നേരം അവർ ചെയ്യേണ്ട കർമ്മം. പക്ഷേ ആശ്രമാധിപൻ എല്ലാവരുടെയും മുറിയുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ നടക്കും. ആ സമയത്ത് എല്ലാവരും ചമ്മട്ടി അടിക്കുന്നുണ്ടോ എന്നറിയും. ഒരു സന്യാസിയുടെ മുറിയിൽ നിന്ന് അതിഭയാനകമായ ചമ്മട്ടിയടിയുടെ ഒച്ച കേട്ടു. അപ്പോൾ ആശ്രമാധിപന് തോന്നി, ദൈവമേ, ഈ മനുഷ്യൻ ഇങ്ങനെ ചമ്മട്ടി അടിച്ചാൽ അയാൾ മരിച്ചു പോകുമല്ലോ, ഇത്രയൊന്നും ശക്തിയിൽ അടിക്കണ്ട എന്ന് പറയാൻ വേണ്ടി ആശ്രമാധിപൻ കതക് തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് കട്ടിലേൽ വെച്ചിരിക്കുന്ന തലയണയിൽ ഈ മനുഷ്യൻ ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ ഒച്ച കേൾപ്പിച്ച് ആശ്രമാധിപനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതോടെ ആശ്രമത്തിൽ ചമ്മട്ടിയടി നിർത്തലാക്കി എന്നാണ് ഒരു കഥ. ഇത് ഏതോ സന്യാസികളെ കളിയാക്കാൻ ആരോ പറഞ്ഞ കഥയാണ്. പക്ഷേ അതിലൊരു പൊരുളുണ്ട്. പൊരുളെന്താണ് എന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള പരിത്യാഗ പ്രവൃത്തികൾ നിയമം മൂലം ചെയ്യുന്നതിൽ അർത്ഥമില്ല, അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതിലും അർത്ഥമില്ല. കൊന്തയുടെ അഞ്ചാം രഹസ്യം എല്ലാവരും കൈവിരിച്ച് പിടിച്ച് നിന്ന് ചൊല്ലിയിരിക്കണം എന്ന നിർബന്ധ നിയമത്തിൻ്റെ പേര് കൈവിരിച്ച് പിടിച്ച് നിൽക്കുന്നതിൽ പ്രത്യേകിച്ച് പരിത്യാഗമൊന്നുമില്ല. ആ അങ്ങനെ നിർബന്ധിച്ച് ചെയ്യുമ്പോഴെന്താണ്, മനുഷ്യൻ ഇത് എപ്പോഴാണോ ഇത് തീരുന്നത്, ഇത് ഈ പത്തെണ്ണവും കൈ കഴിച്ചല്ലോ എന്ന ചിന്തയോടെ നമ്മൾ ചൊല്ലുമ്പോൾ അതിനേക്കാളും നല്ലത് കൈവിരിക്കാതെ സമാധാനമായിട്ട് ചൊല്ലുന്നതാണ്. പക്ഷേ പരിത്യാഗം ഒരു വലിയ അർത്ഥമുണ്ടതിൽ. പരിത്യാഗം എന്താണ്? സ്നേഹമാണ് പരിത്യാഗം. സ്നേഹത്തെ തീവ്രമായും തീക്ഷ്ണമായും പ്രകടിപ്പിക്കാനുള്ള വഴി എന്ന് പറയുന്നത് പരിത്യാഗമാണ്. എത്ര ത്യാഗം ചെയ്ത് അത് ചെയ്യുന്നു. നമുക്കറിയാം, സ്നേഹിക്കുന്ന യുവജനങ്ങൾ, പ്രണയത്തിലായിരിക്കുന്നവർ, അവർ എത്ര ത്യാഗം ചെയ്താണ് തൻ്റെ സ്നേഹഭാജനത്തിൻ്റെ ജന്മദിനം വിഷ് ചെയ്യാൻ വേണ്ടി എത്തിച്ചേരുന്നത്. പലപ്പോഴും അത്തരത്തിലുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. പാതിരായ്ക്ക് കൃത്യം പന്ത്രണ്ട് മണിക്ക് ആളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടി യാത്ര ചെയ്യുന്നവരെ നമ്മൾ കാണും. അതൊരു പരിത്യാഗമാണ്. പക്ഷെ അതൊരു കഷ്ടപ്പാടായിട്ടല്ല ആ പിള്ളേർ മനസ്സിലാക്കുന്നത്. അവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അവരുടെ സ്നേഹം പ്രകടമാക്കാനുള്ള ഒരു വഴി. വാസ്തവത്തിൽ നമ്മുടെ പരിത്യാഗ പ്രാർത്ഥനകളും ആത്യന്തികമായി ദൈവത്തോടുള്ള നമ്മുടെ ആത്മാവിൻ്റെ വലിയ സ്നേഹം പ്രകടമാക്കാനുള്ള വേദിയാണ്. അതുകൊണ്ട് ഈ പരിത്യാഗ പ്രാർത്ഥന, പരിത്യാഗം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം നിറയുകയാണ്, അല്ലാതെ കഷ്ടപ്പാടാണല്ലോ, ഇത് എപ്പോഴാണോ തീരുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകളാണ് നമ്മളെ ഭാരപ്പെടുത്തുന്നത് എങ്കിൽ നമ്മൾ പരിത്യാഗത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഉള്ളിലെ ദൈവസ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുകലായിട്ട് ഇത്തരം പരിത്യാഗങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അത് തീർച്ചയായും അർത്ഥപൂർണമായ പ്രാർത്ഥന തന്നെയാണ്. അസീസിയിലെ പുണ്യവാളൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ആ പുണ്യവാളൻ ഇങ്ങനെ പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കും, ഭക്ഷണം വേണ്ട എന്ന് വെച്ച് പ്രാർത്ഥിക്കും, ദിവസങ്ങളോളം മുട്ടേ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കും, കൈ വിരിച്ചു പിടിച്ചുകൊണ്ട്. അസീസിയിലെ പുണ്യാളൻ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ച് കൈ അനക്കാതെ നിൽക്കുന്ന കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യർ വിചാരിച്ച് ഈ മനുഷ്യൻ മരിച്ച് പ്രതിമയായിപ്പോയോ എന്ന് പോലും അവർക്ക് സംശയം തോന്നാത്തക്ക വിധത്തിൽ അദ്ദേഹം ഇങ്ങനെ നിശ്ചലമായി നിന്ന് പ്രാർത്ഥിക്കുക. അത് അദ്ദേഹം അതിലങ്ങ് സന്തോഷിച്ച് ആ ദൈവൈക്യത്തിൻ്റെ ആനന്ദത്തിൽ അഭിരമിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് പരിത്യാഗമെന്ന് നമ്മൾ പേര് പറയുമ്പോൾ എന്തോ പങ്കപ്പാട് കഴിക്കുന്നു, എന്തോ വലിയ ബുദ്ധിമുട്ട് കഴിച്ച് അവർ പ്രാർത്ഥിക്കുന്നു എന്ന മട്ടിൽ നമുക്ക് തോന്നരുത്. ഇപ്പോൾ നമുക്കറിയാം, അത്തരത്തിൽ മുട്ടയിലെഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പള്ളിക്ക് ചുറ്റും നിലത്ത് തറയിൽ ഉരുണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, അർത്ഥമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അർത്ഥം തോന്നാത്തവരത് ചെയ്യണ്ട. പക്ഷേ ആരുടെ ഉള്ളിലാണോ ദൈവസ്നേഹത്തെ പ്രതി ഈ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുന്നത്, അവരപ്രകാരം പ്രാർത്ഥിക്കുന്നത് തികച്ചും അനുഗുണമാണ്. അത് അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായകവുമാണ്.
പരിത്യാഗത്തോടെയുള്ള പ്രാർത്ഥന അത് നിർബന്ധത്തിൻ്റെയോ നിയമത്തിൻ്റെയോ പേരിലല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന കോളേജിലെ jesus യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അവിടുത്തെ കുട്ടികൾ ഇതുപോലെ നിലത്ത് മണൽ വിരിച്ചും അതുപോലെ തന്നെ ചെറിയ മെറ്റിലൊക്കെ ഇട്ട് അതിന്മേൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്. അത് വളരെ പലപ്പോഴും അത് പ്രചോദനാത്മകമായി തോന്നിയിട്ടുണ്ട്. അവരുടെ ആ വലിയ ദൈവസ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു പ്രാർത്ഥനയുടെയും വലിയ തീക്ഷ്ണതയാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രത്യേകം അവരൊക്കെ കാണുമ്പോൾ നമുക്കും ചിലപ്പോൾ തോന്നുന്നു, ദൈവം ഇവരിത്ര ത്യാഗം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നല്ലോ എന്നൊക്കെ. ഇന്നും കുട്ടികളൊക്കെ അതൊക്കെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് ചെയ്യാറുണ്ട്. നമുക്ക് സാധിക്കുന്നത് പോലെ ദൈവത്തോട് അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. അത് നമ്മളെ കൂടുതൽ ദൈവസ്നേഹത്തിലേക്ക് വളർത്താനായിട്ട് ഇടയാവുകയും ചെയ്യട്ടെ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
ഞാൻ ഷീജ ജോസഫ്. ഞാൻ Nirmalagiri saint Mary's Sunday school മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: പ്രാർത്ഥന അല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതം മാനുഷിക സുഖങ്ങളും സന്തോഷങ്ങളും വേണ്ടെന്ന് വെക്കലാണ് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ സാധിക്കുമോ? ഇന്ന് പലരും ആധ്യാത്മികതയിൽ നിന്ന് അകലാനുള്ള കാരണവും ഇതുതന്നെയല്ലേ?
യെസ്, ടീച്ചർ ചോദിച്ചത് പ്രാർത്ഥന എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ ഒരു ബോറിങ് ബിസിനസ്സായി മാറുന്നത്. കാരണം എന്താ, പ്രാർത്ഥിക്കണമെങ്കിൽ എല്ലാ സന്തോഷവും വേണ്ടാന്ന് വയ്ക്കണം, ജീവിതത്തിൻ്റെ എല്ലാ ആനന്ദങ്ങളും ഉപേക്ഷിക്കണം. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തോട് ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്ക്, ഈ തലമുറയിലെ മനുഷ്യർക്ക് താല്പര്യം കുറയുന്നു. അതാണ് ടീച്ചർ പറഞ്ഞത്. ശരിയാണ് ടീച്ചറിൻ്റെ നിരീക്ഷണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, അത് പ്രാർത്ഥനയെ ശരിയായ അർത്ഥത്തിൽ ഗ്രഹിക്കാൻ ഈ തലമുറയിലെ മനുഷ്യർക്ക് കഴിയാതെ പോയതുകൊണ്ടാണ് അവർക്ക് അപ്രകാരം ഒരു തോന്നലുണ്ടാകുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇങ്ങനെ ജീവിതത്തെ ഊഷരമാക്കുന്നതാണ് എന്നുള്ളത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
മറിച്ച് പ്രാർത്ഥിക്കുന്നത് ഏത് തലമുറയിലും ഏത് പ്രായത്തിലും സന്തോഷം തരേണ്ട കാര്യമാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, എനിക്ക് ഇങ്ങനെ വെള്ള ലോവയിട്ടവരും ഹാബിറ്റ് ധരിച്ചവരുമായ വിശുദ്ധരെക്കാളും ഇഷ്ടം ജീൻസ് ധരിക്കുന്ന വിശുദ്ധരെയാണ്. അല്ലെങ്കിൽ എനിക്ക് അൾത്താരയിൽ കാണാൻ ആഗ്രഹം ഇങ്ങനെ ജീൻസും ധരിച്ച് ഗിത്താറ് വായിക്കുന്ന, ചാടുകയും ഓടുകയും പാടുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന യുവജനങ്ങൾ വിശുദ്ധരാകുന്നത് കാണാൻ എനിക്കിഷ്ടമുണ്ട് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയുണ്ടായി. വാസ്തവത്തിൽ അതൊരു വലിയ സൂചനയാണ്. നമ്മളുടെ ഒരു തെറ്റിദ്ധാരണയാണ് പാപ്പ തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ മറക്കണം, ഈ ലോകത്തിൻ്റെ ഒരു സന്തോഷവും പാടില്ല, ഒരു സിനിമ കാണാൻ പാടില്ല, ടി വി കാണാൻ പാടില്ല, ഒരു കല്യാണാഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കാൻ പാടില്ല. ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും അതോടെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ചാൽ നഷ്ടപ്പെടുത്തണം എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം പലയിടത്തും ഉണ്ട്. അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് പ്രാർത്ഥനയെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ്. എല്ലാ സന്തോഷങ്ങളുടെയും നടുവിൽ ദൈവമായ കർത്താവുണ്ട്. പാപമല്ലാത്ത എല്ലാ സന്തോഷങ്ങളുടെയും നടുവിൽ ദൈവമുണ്ട്. കാരണം ദൈവം നിത്യമായ ആനന്ദമാണ്. ദൈവത്തെ കുറിച്ച് ഭാരതീയ ചിന്തയിൽ പറയുന്ന എന്താണ്? സച്ചിദാനന്ദം എന്നാണ്. ദൈവം ആനന്ദമാണ്. ക്രിസ്തീയ ചിന്തയിലും എന്താണ്? ദൈവമായ കർത്താവ് സന്തോഷമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ സന്തോഷിക്കുവിൻ. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ക്രിസ്തുവിൽ സന്തോഷിക്കും. ക്രിസ്തുവിലായിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം, മദ്യപിക്കുമ്പം കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യുന്നതിലൂടെ കിട്ടുന്ന സന്തോഷം, മയക്കുമരുന്ന് കഴിക്കുന്നതിലൂടെ കിട്ടുന്ന സന്തോഷം, അതൊക്കെ ആ പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ മാത്രമുള്ള സന്തോഷമാണ്. അത് കഴിയുമ്പോൾ നിരാശയായി, കുറ്റബോധമായി, ജീവിതത്തെക്കുറിച്ച് തന്നെയുള്ള വെറുപ്പായി അത് പരിണമിക്കുന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. അതേസമയം ദൈവത്തോടൊത്തായിരിക്കുന്നതിൻ്റെ സന്തോഷം അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്നതും ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ നൽകുന്നതും ജീവിതത്തെ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് ചേർത്ത് നിർത്തുന്നതുമായ അനുഭവമാണ്. അതുകൊണ്ട് ഈ തലമുറയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷം നഷ്ടമായിട്ടുണ്ട് എങ്കിൽ എനിക്ക് തോന്നുന്നു അവർക്ക് നഷ്ടമായ ഏറ്റവും വലിയ സന്തോഷം പ്രാർത്ഥനയുടെ സന്തോഷമാണ്. പ്രാർത്ഥിക്കുന്നത് വിരസതയല്ല, ഊഷരതയല്ല. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സന്തോഷിക്കാൻ പഠിക്കുക എന്നുള്ളത്, നിലനിൽക്കുന്ന സന്തോഷം, ശാശ്വതമായ സന്തോഷം എങ്ങനെ ആർജിക്കാൻ പറ്റും എന്നുള്ളതാണ് വാസ്തവത്തിൽ പ്രാർത്ഥനയിലൂടെ നാം പരിശീലിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ വചനത്തിൽ ഈശോ പറയുന്നത്, ഞാൻ തരുന്ന സന്തോഷം അത് ലോകം തരുന്ന സന്തോഷം പോലെയല്ല, അത് നിങ്ങളിന്ന് ആരും എടുത്തു കളയില്ല. അതിൻ്റെ അനുഭവം കണ്ടത് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും, ആപത്തോ പട്ടിണിയോ നഗ്നതയോ വാളോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ദൈവസ്നേഹം അനുഭവിച്ചവന് ഈ പ്രാർത്ഥനയിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സന്തോഷം അനുഭവിച്ചറിഞ്ഞവർക്ക് തീർച്ചയായിട്ടും ആ സ്നേഹത്തിലും സന്തോഷത്തിലും തുടരാനായിട്ട് സാധിക്കട്ടെ. അത് അനുഭവിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുക, അവരെ ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ എന്ന്. പിതാവിന് നന്ദി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
എൻ്റെ പേര് ടി ജെ ജെയിംസ്. ഞാൻ Nirmalagiri saint Mary's Sunday school മതാധ്യാപകനാണ്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശു, കുരിശിലേറി മരിക്കാൻ സന്നദ്ധനായി വന്ന യേശു എന്തുകൊണ്ടാണ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്?
ജെയിംസ് സാറ് ചോദിച്ചതും വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം സുവിശേഷം വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് പീഡാനുഭവ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരം കിട്ടാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണ് ജെയിംസ് സാറ് ചോദിച്ച ചോദ്യം. അതായത് ഈശോ പ്രാർത്ഥിക്കുന്നത്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണേ. ഈശോയ്ക്ക് കുരിശേ കയറാൻ ശരിക്കും മടിയുള്ളതുപോലെ നമുക്ക് തോന്നും. ഈശോ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് തികച്ചും മാനുഷികമായി ചിന്തിക്കുന്നു. അതിൻ്റെ അർത്ഥമാണ് സാറ് ചോദിക്കുന്നത്. തീർച്ചയായും സഹനങ്ങൾ അത് എപ്പോഴും കൈയടിച്ച് സ്വീകരിക്കാനുള്ളതല്ല. സഹനങ്ങൾ എപ്പോഴും സങ്കടകരമായ അനുഭവങ്ങളാണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ സഹനത്തോടൊരു വൈമുഖ്യമുണ്ട്. സഹനത്തെ ഇഷ്ടപ്പെടാതെ, സഹനത്തെ ഏതെങ്കിലും വിധത്തിൽ ഒഴിവായി കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനോട് ക്രിസ്തുനാഥൻ താതാത്മ്യപ്പെടുന്ന നിമിഷമാണ്. കാരണം സഹനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടിയായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും സ്വാഭാവികമായ ചിന്തയാണ്. ആ സ്വാഭാവിക ചിന്തയോട് ക്രിസ്തു താതാത്മ്യപ്പെടുകയാണ്. ഈശോയുടെ മനുഷ്യത്വം ഈ സഹനത്തിൽ എത്രമാത്രം പങ്കുവഹിക്കുന്നുണ്ട് എന്ന് സുവിശേഷകൻ നമ്മളോട് വരികൾക്കിടയിലൂടെ പറഞ്ഞു തരികയാണ്. സുവിശേഷത്തിലെ ഈശോയുടെ സഹനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പറ്റാറുള്ളൊരു അബദ്ധം എന്താണ്? ഓ, ഈശോ ദൈവമായിരുന്നു, ഈശോ ദൈവമായിരുന്നുകൊണ്ട് ഈശോയ്ക്ക് കുരിശേ കയറി ആണി അടിച്ചപ്പോഴൊക്കെ ഈശോയ്ക്ക് പ്രത്യേകിച്ച് വേദന വല്ലതും തോന്നുന്നു. ഈശോ ദൈവമല്ലേ, ദൈവത്തിന് ഇതൊക്കെ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് സഹനത്തെ മുഴുവനും ഈശോയുടെ ദൈവീകതയിലേക്ക് ആരോപിച്ച് ഈശോയുടെ സഹനത്തിൻ്റെ സാന്ദ്രതയെ നിസാരവൽക്കരിക്കാനൊരു പ്രവണത മനുഷ്യർക്കുണ്ടാകാറുണ്ട്. അതിനെയാണ് സുവിശേഷകൻ ഇവിടെ തിരുത്തുക. ഏതൊരു മനുഷ്യ വ്യക്തിയും സഹനത്തിൻ്റെ മുമ്പിൽ എങ്ങനെ വ്യാപരിച്ചോ അതുപോലെ തന്നെയാണ് മനുഷ്യാവതാരം ചെയ്ത ഈശോയും സഹനത്തിൻ്റെ മുമ്പിലായിരിക്കുക. നമ്മുടെ കയ്യിലേക്കൊരു ഇരുമ്പാണി അടിച്ചിറക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന എങ്ങനെയാണോ, എത്ര തീവ്രമാണോ, അതേ തീവ്രമായ വേദന തന്നെയാണ് ഈശോയും അനുഭവിക്കുന്നത് എന്നാണ് സുവിശേഷകൻ അവിടെ പറഞ്ഞു തരിക. തലയിലേക്ക് മുൾമുടി അടിച്ചിറക്കുമ്പോൾ നാം നാം എന്ന മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തുമാത്രം വേദന ഉണ്ടാകുന്നോ അതേ വേദന ഈശോ അനുഭവിച്ചു എന്നാണ് സുവിശേഷകൻ അവിടെ നമ്മളോട് പറഞ്ഞു തരിക. ചമ്മട്ടി അടിയേറ്റ് മാംസക്കഷണങ്ങൾ ചിതറിത്തെറിച്ചു പോകുമ്പോൾ ഒരു ശരീരത്തിന്, ഒരു സാധാരണ മനുഷ്യൻ്റെ ശരീരത്തിന് എന്തുമാത്രം ദുസ്സഹമായ വേദന അനുഭവപ്പെടുമോ അതേ വേദന തന്നെയാണ് ഈശോയും അനുഭവിച്ചത് എന്നാണ് സുവിശേഷകൻ പറയുക. അതായത് സുവിശേഷ വായിക്കുന്നവരുടെ മനസ്സിൽ ഉണ്ടാകാൻ ഇടയുള്ളൊരു തെറ്റിദ്ധാരണയെ സുവിശേഷകൻ ആരംഭത്തിലെ തിരുത്തുകയാണ്. ഈ പീഡാനുഭവത്തിൻ്റെ സങ്കടവേളയിൽ ഈശോയുടെ സഹനം ഈശോ തൻ്റെ മനുഷ്യ ശരീരത്തിൽ തന്നെയാണ് സഹിക്കുന്നത്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും അനുഭവിക്കുന്ന വേദന അതിൻ്റെ തീവ്രതയിൽ, അതിൻ്റെ പൂർണ്ണതയിൽ ക്രിസ്തു അനുഭവിച്ചു. അവിടുത്തെ ദൈവത്വത്തെ മറയാക്കിക്കൊണ്ട് നമ്മൾ അവിടുത്തെ ശാരീരിക വേദനകളെ നിസാരവൽക്കരിക്കാൻ പാടില്ല എന്നുള്ള ഒരു തിരുത്തലായിട്ട് നമുക്ക് ലൂക്കാ സുവിശേഷകൻ്റെ ഈ ഒരു പ്രസ്താവനയെ മനസ്സിലാക്കാൻ സാധിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈശോയെ പലപ്പോഴും ഒരു മാനുഷിക സ്വഭാവത്തെ പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്നുണ്ട്. അത് ആണ് പലപ്പോഴും ഈശോയുടെ ഈ പ്രാർത്ഥനയൊക്കെ നിസ്സാരവൽക്കരിക്കാനോ അല്ലെങ്കിൽ ഈശോ ദൈവമല്ലേ പിന്നെ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ തോന്നാൻ കാരണം തോന്നുന്നു. പിതാവിൻ്റെ വിശദീകരണം വളരെ വ്യക്തമായൊരു ഉത്തരമാണ്. അതിന് പിതാവിന് പ്രത്യേകം നന്ദി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
എൻ്റെ പേര് Rosy Antony, Nirmalagiri Saint Mary's Sunday School മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പോലെ മറ്റെന്തെങ്കിലും പ്രാർത്ഥന യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടോ?
സ്വർഗസ്ഥനായ പിതാവേ പോലെയുള്ള പ്രാർത്ഥന ഈശോ ഈ രീതിയിൽ നിയതമായൊരു പ്രാർത്ഥന എന്ന രീതിയിൽ ഈശോ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഈശോ പഠിപ്പിച്ചിട്ടുണ്ടാകാം, പക്ഷേ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാം, ഈശോ ഒരു റബ്ബീനിക് പാരമ്പര്യത്തിലാണ് ശിഷ്യന്മാർക്ക് പരിശീലനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള വിവിധങ്ങളായ പ്രാർത്ഥനാ രീതികൾ ഈശോ ശിഷ്യരെ പഠിപ്പിച്ചിരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഓരോ റബ്ബീനിക് പാരമ്പര്യത്തിലും ഓരോ റബ്ബിമാരും അവരുടെ ശിഷ്യന്മാരെ പ്രത്യേകമായ പ്രാർത്ഥനകൾ പരിശീലിപ്പിക്കുകയും അവർക്ക് പ്രത്യേകമായ അനുഷ്ഠാന വിധികൾ അഭ്യസിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോ മൂന്ന് വർഷം ഈശോയോടൊത്ത് ഈ ശിഷ്യന്മാർ നടന്നപ്പോൾ ഈശോ അവരെ പ്രത്യേകമായ ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ടാകാം എന്ന് ചിന്തിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. തന്നെയുമല്ല, ഈശോയുടെ ഓരോ വചനങ്ങളും വലിയ പ്രാർത്ഥനകൾ തന്നെയായിരുന്നു. ഈശോ അവരോട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ശരിക്കും പ്രാർത്ഥന തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. അത് വലിയ ഉൾക്കാഴ്ച അവരുടെ ആത്മാവിലേക്ക് പകരുന്ന പ്രബോധനങ്ങളായിരുന്നു. ഈശോയുടെ പ്രബോധനങ്ങൾ അത്രയും ശിഷ്യർക്ക് പ്രാർത്ഥനകളായി സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവൻ അധികാരത്തോടെ സംസാരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും അവനെ വിട്ടുപോയപ്പോഴും അവർ വിട്ടുപോകാതിരുന്നത് അവർക്ക് ആ പ്രബോധനങ്ങൾ അത്രയും പ്രാർത്ഥനകളായി മനസ്സിലായതുകൊണ്ടാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അറുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയോട് ഈശോ ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വചനം കഠിനമാണ്, അവൻ്റെ ശരീരം ഭക്ഷിക്കുക, രക്തം പാനം ചെയ്യുക, ഇതെന്നെ നരഭോജനോ, ഇത് പറ്റിയല്ല എന്ന് പറഞ്ഞ് പലരും പോയപ്പോൾ ഈശോ തിരിഞ്ഞ് തൻ്റെ ഒപ്പമുണ്ടായിരുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും പോകണമോ എന്ന് ചോദിച്ചപ്പോൾ ശിമയോൻ പത്രോസ് ശിഷ്യഗണത്തിന് വേണ്ടി പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: കർത്താവേ, ഞങ്ങൾ എവിടേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്നും നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് എന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ ശിഷ്യർക്ക് ഈശോ പഠിപ്പിച്ചത് അത്രയും വലിയ അറിവുകൾ നൽകുന്ന വിശ്വാസത്തിൻ്റെ ഉൾക്കാഴ്ചകളായിരുന്നു. അവയൊക്കെയും അവർക്ക് പ്രാർത്ഥനകളായിരുന്നു. ഈശോ പഠിപ്പിച്ച ആ വചനങ്ങൾ അവർ പ്രാർത്ഥനകളായി ചൊല്ലി മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് പിന്നീട് സുവിശേഷം പ്രസംഗിക്കാൻ അവർ ചെല്ലുമ്പോൾ അവരുടെ അധരങ്ങൾ നിറയെ ഈശോയുടെ വചനങ്ങളായിരുന്നു എന്ന്. ആ കേട്ട വചനങ്ങളെ അവർ ധ്യാനാത്മകമായി മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് പിൽക്കാലത്തുള്ള അവരുടെ സുവിശേഷ പ്രഘോഷണങ്ങൾ. അതുകൊണ്ട് ഈശോ ഈ സ്വർഗസ്ഥനായ പിതാവെ പോലെ നിയതമായൊരു പ്രാർത്ഥന അവരെ പഠിപ്പിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അങ്ങനെ ഒരു പ്രാർത്ഥനാ ശൈലി വാസ്തവത്തിൽ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്നില്ല.
നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ക്ലാസ് നയിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്തത് അഭിവന്ദ്യ പാംപ്ലാനി പിതാവാണ്. പിതാവിന് shalom ടി വിയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ എന്ന് ചോദിച്ചത് നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ W W W dot shalom T V dot T V slash C cat.